കിരപ്പടി അവരുടെ കൂട്ടായ്മയും ദൈവത്തെ പൊതുജന പങ്കാളിത്തത്തോടുണ്ടാക്കിയ ഒരു വീടാണ്. ഒരു യത്തീം കുട്ടിക്കാണ് ഈ വീട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയ ആളാണ് സ്ഥിരം. നൂറ്റി അൻപത്തേഴ് കുടുംബങ്ങൾക്കും അതുമാതിരി വിവാഹത്തിന് സഹായങ്ങൾ, കുറേ കിണർ കുഴിച്ചിട്ട് ഒരുപാട് ചികിത്സാ സഹായം. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ എന്ന് അറിയപ്പെടുന്ന ഏറ്റവും വലിയ തങ്ങൾ, കാരണം ജീവകാരുണ്യ മേഖല, രാഷ്ട്രീയ മേഖലയിലല്ല പറയുന്നത്, ജീവകാരുണ്യ മേഖലയിൽ നിന്ന് കേരളത്തിൽ തിളങ്ങുന്ന നക്ഷത്ര ആയ പാണക്കാട് മുനവർ ശിഹാബ് തങ്ങളെ കൊണ്ട് തന്നെ ഇത് കൊടുക്കണം, കൊടുപ്പിക്കണം എന്ന് ഞങ്ങളൊരു ആഗ്രഹമാണ്. ഇൻഷാ അള്ളാ ഞങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കും. തങ്ങൾ താക്കോൽദാനം നിർവഹിക്കും.
എവിടെ പോണ്ടടെ നുസ്രത്തോടെ? അവിടെ പോയിക്കോ.
الله أكبر الله أكبر الله أكبر الله أكبر الله أكبر.